ഒരു വിഭാഗം ആൾക്കാരുണ്ട്, മരുന്ന് മാത്രം കൊണ്ട് ഏതെങ്കിലും രീതിയിൽ വണ്ണം കുറയുമെങ്കിൽ അത് മതി, മരുന്ന് മാത്രം മതി എന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. പക്ഷെ അതിനെ നമ്മൾ ആ രീതിയിൽ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ പാലിക്കേണ്ടത് സ്ഥിരമായിട്ടും നമ്മൾ ഏതെങ്കിലും രീതിയിൽ ശരീരം അനങ്ങുന്ന പോലെ ഒരു എക്സസൈസ്, അതിപ്പോൾ നടത്തമാവാം, ഡാൻസിങ് ആവാം, സ്കിപ്പിംഗ് ആവാം. അപ്പോൾ അത്തരത്തിലുള്ള ശരീരം അനങ്ങുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു എക്സസൈസ് പാറ്റേൺ മിനിമം ഒരു 20 മിനിറ്റെങ്കിലും ചെയ്യുന്ന രീതിയിൽ ഡെയിലി നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം വേണം വണ്ണം കുറയ്ക്കാനായിട്ട് വരാനായിട്ട്. അപ്പം വണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവർ ആദ്യം ഒരു ഡിറ്റർമിനേഷൻ അല്ലെങ്കിൽ ആദ്യം ഒരു ദൃഢനിശ്ചയം മനസ്സിൽ തന്നെ എടുക്കുക, വണ്ണം ഇത്ര സമയത്തിനകത്ത് കുറയ്ക്കണം എന്നുള്ളത്. അത് ഈ ഹോർമോണൽ ഇംബാലൻസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ മരുന്ന് കൊടുത്ത് കറക്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. പിന്നെ ഒരു വിഭാഗമുണ്ട്, ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം കഴിക്കും, എന്നാൽ അധികം അങ്ങോട്ട് എക്സസൈസ് ചെയ്യാനും തയ്യാറല്ല. ഇപ്പം ഓയിലി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതുപോലെ മധുരത്തിൻ്റെ അളവ് കൂടുതൽ കഴിക്കുക, പിന്നെ വിശപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സും ചോക്ലേറ്റ്സും അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം ഇതൊക്കെ ഗുണത്തിനേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. പിന്നെ അൺഹെൽതി ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻസ് ഫോളോ ചെയ്യുന്നവരുണ്ട്. അതായത് രാവിലെയും ഉച്ചയ്ക്കും ഒന്നും ഭക്ഷണം കഴിക്കാതെ രാത്രി മാത്രം വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ണം കുറയ്ക്കുന്നതിനെക്കാട്ടിലും വണ്ണം കൂട്ടാനാണ് നമ്മളെ സഹായിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഗ്യാസ്ട്രിക് അൾസർ പോലെ, അതായത് വയറിനകത്ത് അൾസർ പോലെ, തലമുടി പൊഴിഞ്ഞു പോകുന്നത് പോലെ, കാഴ്ചക്കുറവ്, എല്ലിന് വേദന, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.